കുളത്തിൽ വീണ ബന്ധുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ചെമ്പൂത്ര സ്വദേശിയായ യുവാവ് മുങ്ങി മരിച്ചു. ചെമ്പൂത്ര കിടങ്ങാപ്പള്ളി വീട്ടിൽ അരവിന്ദൻ മകൻ 44 വയസ്സുള്ള വിനോദാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് 5:20-ന് മുടിക്കോട് ചാത്തൻകുളത്തിലാണ് സംഭവമുണ്ടായത്. കുളത്തിൽ നീന്താൻ ഇറങ്ങിയതായിരുന്നു വിനോദ്. ഇതിനിടെയാണ് ബന്ധുവായ യുവാവ് കാൽവഴുതി കുളത്തിലേക്ക് വീണത്. ഇത് കണ്ട് ബന്ധുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ വിനോദ് കുളത്തിലേക്ക് മുങ്ങിത്താഴുകയായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ബന്ധുവിനെ ഉടൻ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തിയെങ്കിലും വിനോദിനെ രക്ഷിക്കാനായില്ല. 5:45-ഓടെ തൃശൂരിൽ നിന്നുള്ള അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി മൃതദേഹം പുറത്തെടുക്കുകയായിരുന്നു. പീച്ചി പോലീസും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. സ്കൂബ ഡൈവർ അനിൽജിത്താണ് മൃതദേഹം പുറത്തെടുത്തത്. Senior Fire and Rescue Officer Rajesh MG, scuba diver Aniljith, Fire and Rescue ഓഫീസർമാരായ ഗുരുവായൂരപ്പൻ, കൃഷ്ണപ്രസാദ്, ജയേഷൻ എന്നിവരാണ് അഗ്നിരക്ഷാ സംഘത്തിലുണ്ടായിരുന്നത്.